നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ.
മമ്മൂട്ടി വിശാഖം നാൾ വർഗീയ പ്രചരണത്തിനെതിരെ മമ്മൂട്ടിക്കായി ക്ഷേത്രങ്ങളിൽ വഴിപാട്. പന്തീരാങ്കാവ് ഗാർഹിക പീഡനം പ്രതി രാഹുലിന്റെ അമ്മയും സഹോദരിയും മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. സ്വർണ്ണവില റെക്കോർഡിൽ പവന് വർദ്ധിച്ചത് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ബിജു ആന്റണി അനുസ്മരണ പരിപാടിക്ക് കണ്ണൂരിൽ തുടക്കമായി. വിദേശ സന്ദർശനം കഴിഞ്ഞ് മുഖ്യമന്ത്രി തിരിച്ചെത്തി. എ എ പി നേതാക്കൾ ബി ജെ പി ആസ്ഥാനത്തേക്ക് നാളെ മാർച്ച് ചെയ്യും. അറസ്റ്റ് ചെയ്തോളൂ മോദിയോട് കെജ്രിവാൾ. നായനാർ മ്യൂസിയം നാളെ മുതൽ തുറന്നുകൊടുക്കും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടിക്ക് വേണ്ടി ചെട്ടിക്കുളങ്ങരയിലെ ക്ഷേത്രങ്ങളിൽ വഴിപാട്. ചെട്ടിക്കുളങ്ങര ഈരയുടെ തെക്ക് കടന്ന് കടനാട്ട് കിഴക്കേത്തൽ അനന്തവും കൊയ്യപ്പള്ളി കാരൺമദേവി ക്ഷേത്ര ജീവനക്കാരൻ സന്തോഷ് പനക്കലുമാണ് വഴിപാട് നടത്തിയത്. മമ്മൂട്ടി വിശാഖം നാൾ എന്നാണ് രസീത് രേഖപ്പെടുത്തിയത്. അനന്തു ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും സന്തോഷ് കൊയ്പ്പള്ളി കരോൺമദേവി ക്ഷേത്രത്തിൽ അഷ്ടോത്തര അർച്ചനയും നടത്തി. മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചരണങ്ങളിൽ വേദനിച്ചാണ് വഴിപാട് നടത്താൻ തീരുമാനിച്ചതെന്ന് അനന്തു പറഞ്ഞു. സംഘപരിവാറിന്റെ വർഗീയത കേരളത്തിൽ വേരുപിടിക്കില്ലെന്നും അനന്തു പറഞ്ഞു. മമ്മൂട്ടി അഭിനയിച്ച് പുഴു എന്ന സിനിമയുടെ സംവിധായകരുടെ ഭർത്താവിന്റെ വെളിപ്പെടുത്തൽ എന്ന രീതിയിൽ ഒരു ഓൺലൈൻ ചാനലിലൂടെ പുറത്തുവിട്ട അഭിമുഖമാണ് സംഘപരിവാറുകാർ ആയുധമാക്കുന്നത്. പുഴു സിനിമയുടെ പിന്നിൽ സവർണ വർഗത്തിനെ തേജോവധം ചെയ്യുകയെന്ന ലക്ഷ്യമുണ്ടായിരുന്നെന്നും അതിനു പിന്നിൽ പ്രവർത്തിച്ച ചിലർ തീവ്ര മുസ്ലിം വികാരമുള്ളവരാണെന്നും മമ്മൂട്ടി അവരെ പിന്തുണച്ചെന്നും അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇത് ഏറ്റെടുത്താണ് R S S B J P cyber സംഘം മമ്മൂട്ടിയെ വേട്ടയാടുന്നത്. മലയാളിയുടെയും ഇന്ത്യയുടെയും അഭിമാനമായ മമ്മൂട്ടിയെ വേട്ടയാടാനുള്ള നീക്കത്തിനെതിരെ മന്ത്രിമാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളുമെല്ലാം പ്രതികരിക്കുന്നുണ്ട്. പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിന്റെ അമ്മയും സഹോദരിയും മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. യുവതിയെ ഉപദ്രവിച്ച സംഭവത്തിൽ പങ്കില്ലെന്ന് കാണിച്ചാണ് രാഹുലിന്റെ അമ്മയും സഹോദരിയും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘം രാഹുലിനെ അമ്മയ്ക്കും സഹോദരിക്കും നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ചികിത്സയിലായതിനാൽ ഹാജരാകാൻ പറ്റില്ലെന്ന് രാഹുലിന്റെ അമ്മ പറഞ്ഞിരുന്നു. പ്രതി രാഹുൽ ജർമ്മനിയിലെത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാഹുലിന് ജർമ്മൻ പൗരത്വമുള്ളതായി വാർത്തകളുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് അന്വേഷക സംഘം അറിയിച്ചു. ജർമ്മൻ എംബസിയുമായി ബന്ധപ്പെടുന്നുണ്ട്. രാഹുലിനെ പിടികൂടാൻ പോലീസ് ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ഇന്റർപോൾ മുഖേന ബ്ലൂ കോർണർ നോട്ടീസും പുറത്തിറക്കി. ജർമ്മനിയിൽ എവിടെയാണ് ഉള്ളതെന്ന് കണ്ടെത്തിയാൽ കണ്ടെത്തിയാൽ യെല്ലോ നോട്ടീസ് ഇറക്കി നാട്ടിലെത്തിക്കാനാണ് ശ്രമം. രാഹുലിന്റെ നാട്ടിലെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ജർമ്മനിയിലെ അക്കൗണ്ടുകളും മരവിപ്പിക്കാൻ നടപടിയെടുക്കുമെന്ന് അന്വേഷക സംഘം അറിയിച്ചു. Feroke A C P Saju K Abraham, special action group S I O Mohandas, Panniyankara C I Ranjith Raveendran എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസന്വേഷിക്കുന്നത്. രാഹുലിന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയ സുഹൃത്ത് പി രാജേഷിനെ പ്രത്യേക അന്വേഷക സംഘം ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ ജാമ്യത്തിൽ വിട്ടു. രാജേഷിന് രാജേഷിനൊപ്പമാണ് രാഹുൽ ബംഗളൂരുവിലേക്ക് കടന്നത്. പാലായി സ്വദേശിയുടെ ടാക്സി കാറിലാണ് ഇരുവരും പോയത്. രാഹുൽ വിമാനമാർഗം സിംഗപ്പൂർ വഴി ജർമ്മനിയിലേക്ക് കടന്നു. അവിടെ എത്തി രാജേഷിനെ വാട്സപ്പ് കോളിൽ ബന്ധപ്പെട്ടിരുന്നു. നാട്ടിൽ മടങ്ങിയെത്തിയ രാജേഷ് പോലീസ് തിരയുന്നതിന് ഫോൺ ഓഫാക്കി കണ്ണൂരിലേക്ക് മടങ്ങി. കണ്ണൂർ പോലീസിന്റെ സഹായത്തോടെയാണ് ഇദ്ദേഹത്തെ വ്യാജ വ്യാഴാഴ്ച രാത്രി ലോഡ്ജിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. സ്വർണ്ണവില റെക്കോർഡിൽ. പവന് വർദ്ധിച്ചത് അറുന്നൂറ്റി നാൽപ്പത് രൂപ. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് കുതിപ്പിൽ. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചത്. വില അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് എൺപത് രൂപ വർദ്ധിച്ചു. ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് നിലവിൽ. ഇതുവരെയുള്ള ഉയർന്ന വിലയാണ് ഇത്. ഇതോടെ ഒരു പവൻ ആഭരണം വാങ്ങാൻ പണിക്കൂലിയടക്കം അമ്പത്തൊമ്പതിനായിരം അമ്പത്തൊമ്പതിനായിരത്തിന് മുകളിൽ രൂപ വേണ്ടിവരും. അന്താരാഷ്ട്ര വിപണിയിലെ വിലക്കയറ്റമാണ് സംസ്ഥാനത്ത് വില ഉയരുന്നതിന് കാരണം. ബിജു ആന്റണി അനുസ്മരണ പരിപാടിക്ക് തുടക്കമായി. A P J Abdul Kalam library ഭരണസമിതി അംഗവും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കലാജാഥ അംഗവുമായിരുന്ന തില്ലങ്കേരിയിലെ ബിജു ആന്റണിയുടെ മൂന്നാം ചരമവാർഷിക പരിപാടിക്ക് തുടക്കമായി. തെക്കി ബസാർ എ പി ജെ ലൈബ്രറി അങ്കണത്തിൽ പരിഷത്ത് മുൻ ജില്ലാ പ്രസിഡന്റ് പി കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് കെ ജയരാജൻ അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ ഇ കെ സിറാജ്, രാജീവൻ കാട്ടാമ്പള്ളി എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി കെ ബൈജു സ്വാഗതം പറഞ്ഞു. കരോക്കെ ഗാനാലാപന മത്സരവും നടന്നു. കലാമണ്ഡലം കവിത നായർ, ഗാനഭൂഷണം കെ വി തമ്പാൻ എന്നിവർ വിധികർത്താക്കളായി. ഇരുപത്തിരണ്ടിന് എ പി ജെ യുവജനവേദി നേതൃത്വത്തിൽ വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ sevens football tournament Kannur police ടർഫിൽ നടക്കും. ജയൻ സാംസ്കാരിക സമിതിയുടെ സഹകരണത്തോടെ ഇരുപത്തഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് എ പി ജെ ലൈബ്രറി അങ്കണത്തിൽ സിനിമ ലവ് ഇൻ സിംഗപ്പൂർ പ്രദർശിപ്പിക്കും. വിദേശ സന്ദർശനം കഴിഞ്ഞ മുഖ്യമന്ത്രി തിരിച്ചെത്തി. വിദേശ സന്ദർശനം പൂർത്തിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചെത്തി. പുലർച്ചെ മൂന്ന് പതിനഞ്ചിന് ദുബായ് തിരുവനന്തപുരം വിമാനത്തിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും തിരിച്ചെത്തിയത്. ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ രാജ്യത്തിലാണ് സന്ദർശനം നടത്തിയത്. മെയ് ആറിനാണ് സംസ്ഥാനത്ത് നിന്നും യാത്ര തിരിച്ചത്.
കുടുംബമൊത്തുള്ള സ്വകാര്യ സന്ദർശനവുമായിരുന്നു. എട്ട് മുതൽ പന്ത്രണ്ട് വരെ ഇന്തോനേഷ്യയിലും പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ സിംഗപ്പൂരിലും പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ ദുബായിലും യാത്ര ചെയ്യാനായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ തീരുമാനിച്ചത്. എന്നാൽ സിംഗപ്പൂർ സന്ദർശനം ചുരുക്കി പതിനഞ്ചിന് തന്നെ യു എ ഇയിലേക്കെത്തി.
ഞായറാഴ്ച ഉച്ചയ്ക്ക് ആം ആദ്മി പാർട്ടിയുടെ എല്ലാ മുതിർന്ന നേതാക്കളും ബി ജെ പി ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്യുമെന്നും വേണമെങ്കിൽ എല്ലാവരെയും അറസ്റ്റ് ചെയ്തോളൂ എന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ബൈഭവ് കുമാറിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് വീഡിയോ സന്ദേശത്തിൽ പ്രതികരിക്കുകയായിരുന്നു കെജ്രിവാൾ. നാളെ പന്ത്രണ്ട് മണിക്ക് മാർച്ച് നടത്താമെന്നും എല്ലാവരെയും അറസ്റ്റ് ചെയ്തോളാനോ ചെയ്തോളാനുമാണ് കെജ്രിവാൾ പറഞ്ഞത്. സ്വാതി മലിവാൾ എം പി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബൈഭവിനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പതിമൂന്നിന് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് മലിവാളിനെ ബൈഭവ് മർദ്ദിച്ചുവെന്നാണ് പരാതി. എ എ പിയെ കേന്ദ്രം ഇത്തരത്തിലുള്ള അറസ്റ്റുകളിലൂടെ വേട്ടയാടുകയാണെന്നും കെജ്രിവാൾ പറഞ്ഞു. എ എ പി നേതാക്കളെ അവർ ജയിലിൽ അടയ്ക്കുകയാണ്. എന്നെ ജയിലിലിട്ടു. മനീഷ് സിസോദിയ, മുൻ ഉപമുഖ്യമന്ത്രി സത്യേന്ദ്ര ജെയിൻ, സഞ്ജയ് സിംഗ് എന്നിവരെയും ജയിലിൽ അടച്ചു. ഇപ്പോൾ എന്റെ പി എയെ അറസ്റ്റ് ചെയ്തു. മന്ത്രിമാരായ അതിഷി മർലേന, സൗരഭ് ഭരദ്വാജ്, രാഘവ് ചദ്ദ എം പി എന്നിവരെയും അറസ്റ്റ് ചെയ്യാൻ നീക്കമുണ്ടെന്ന് കെജ്രിവാൾ പറഞ്ഞു. എക്സ് അക്കൗണ്ടിലാണ് കെജ്രിവാൾ വീഡിയോ പങ്കുവച്ചത്. ഇവിടെ ഉണർന്നിരിക്കുന്നു നായനാർ സ്മൃതികൾ. നാളെ നായനാരുടെ ഓർമ്മദിനം. മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായിരുന്ന ഇ കെ നായനാരുടെ ഇരുപതാം ചരമവാർഷിക ദിനം പത്തൊമ്പതിന് ജില്ലയിൽ വിപുലമായി ആചരിക്കും. നായനാർ ദിനാചരണത്തിന്റെ ഭാഗമായി സി പി എം നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തും. പത്തൊമ്പതിന് രാവിലെ എട്ടിന് പയ്യാമ്പലത്തെ നായനാർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മറ്റു നേതാക്കളും നായനാരുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കും. അതിനുശേഷം ബർണശ്ശേരി നായനാർ അക്കാദമിയിൽ അനുസ്മരണ പരിപാടി നടക്കും. നായനാർ മ്യൂസിയം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്ന പ്രിയ നേതാവിന്റെ ജീവിതത്തിലൂടെയും സമര പോരാട്ടങ്ങളിലൂടെയും ഒരു യാത്ര. കണ്ണൂർ ബർണശ്ശേരി ഇ കെ നായനാർ അക്കാദമിയിലെ ഇ കെ നായനാർ മ്യൂസിയത്തിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത് കാഴ്ചയോടൊപ്പം ചരിത്ര സ്മൃതികൾ ഉണർത്തുന്ന ഹൃദ്യമായ അനുഭവം. മർദ്ദിതരുടെ പോരാട്ടവീര്യത്തെ അടയാളപ്പെടുത്തുന്ന ഉയരും മുഷ്ടി അഭിവാദന ശില്പമാണ് സന്ദർശകരെ ആദ്യം വരവേൽക്കുന്നത്. നായനാരുമായി നേരിട്ട് സംവദിക്കാവുന്ന നൂതന ഇൻസ്റ്റലേഷനാണ് മ്യൂസിയത്തിലെ പ്രധാന ആകർഷണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഹോളോലെൻസ് പ്രൊജക്ഷനിലൂടെ നായനാരുമായി നേരിട്ട് സംസാരിക്കാം. മ്യൂസിയത്തിനു വേണ്ടി പ്രത്യേകം വികസിപ്പിച്ചെടുത്ത ഈ പ്രൊജക്ഷൻ നായനാരുടെ സാന്നിധ്യം പുനഃസൃഷ്ടിക്കാനുള്ള ശ്രമമാണ്.
ജനനം മുതൽ അന്ത്യയാത്ര വരെയുൾപ്പെടുന്ന ജീവിതം വിശാലമായ ക്യാൻവാസിൽ വരച്ചുകാട്ടുന്ന ഇ കെ നായനാരുടെ ജീവിതവും കാലവും ചുവർച്ചിത്രം ചുവർച്ചിത്രം മ്യൂസിയത്തിലുണ്ട്. നായനാർ ഉപയോഗിച്ച എഴുത്തുമേശ, പെഡസ്റ്റൽ ഫാൻ, റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന്റെ മുറിയിലെന്ന പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം രചിച്ച എഴുപത്തിയൊന്ന് പുസ്തകങ്ങളെക്കുറിച്ചും ലേഖനങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ടച്ച് സ്ക്രീനും നായനാരുടെ ജീവിതത്തിലെ നിമിഷങ്ങളും അഭിമുഖങ്ങളും ഉൾപ്പെടുത്തിയ ഡോക്യുമെന്ററിയും ടെലിവിഷൻ ചാനലിലൂടെ സംപ്രേഷണം ചെയ്ത മുഖ്യമന്ത്രിയോട് ചോദിക്കാം പരിപാടിയുടെ ഭാഗങ്ങളും പ്രദർശനത്തിലുണ്ട്. രക്തസാക്ഷികളെ ഓർമ്മിപ്പിക്കുന്ന അഗ്നിപറവകളും കർഷകർ, തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, സാധാരണക്കാർ എന്നിവരുടെ മുഖങ്ങൾ ഉൾക്കൊള്ളുന്ന മുഖത്തളവും ഒരുക്കിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വർഗസമരങ്ങളും ചരിത്ര സംഭവങ്ങളും ഉൾക്കൊള്ളുന്ന ചരിത്രം സചിത്രം ഹ്രസ്വചലച്ചിത്ര പ്രദർശനവുമുണ്ട്. E M S, A K G, P Krishnapillai തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ജീവിത ചിത്രങ്ങളും മ്യൂസിയത്തിലുണ്ട്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.